I N T U C നേതാവായിരുന്ന വി രാംദാസിന്റെ മൂന്നാം ചരമവാർഷികം I N T U C Vellangallur മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. കോണത്തുകുന്ന് കോൺഗ്രസ് ഭവനിൽ നടത്തിയ അനുസ്മരണ സമ്മേളനം കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു. I N T U C മണ്ഡലം പ്രസിഡന്റ് വി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അയൂബ് കരൂപ്പടന്ന അനുസ്മരണ പ്രഭാഷണം നടത്തി. I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് വിതയത്തിൽ ആദ്യകാല I N T U C പ്രവർത്തകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Ranjini, Shamsu Veluthery, T N Sathyan, E V Sajeev, A Chandran, K H Nasar, K Krishnakumar, Saleem Arakkal, Sheema Vijayan, Zakir Kolparambil എന്നിവർ സംസാരിച്ചു.
ഉറപ്പ് എന്ന് പറഞ്ഞ് ജനങ്ങൾ അംഗീകരിക്കാൻ പോവാ. മോഡി ഇനി ഉറപ്പ് നൽകാന്ന് പറയുന്നത് എന്നും ഉറപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഉറപ്പ് നൽകുന്നു എന്ന് രാഷ്ട്രീയമായിട്ട് പറയുകയും അതിനോട് കൂടെ മതത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അയോധ്യ ക്ഷേത്രമാണ് അവര് ആദ്യത്തെ ആദ്യമായിട്ട് കാണുന്നത്. അതിന്റെ കൂടെയാണ് അവര് മധുരയിൽ ഉണ്ടായിരുന്ന മധുര മധുര ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന്റെ, ഇന്ന് മധുരയിലെ മ- മസ്ജിദില് ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ട അവിടെ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണ് ആ മുസ്ലിം ദേവാലയം ഇരിക്കുന്നതെന്ന് ഇപ്പൊ അവിടെ പറഞ്ഞു വരികയാണ്. അപ്പൊ ഓരോ പ്രദേശങ്ങളിലും അവരുടെ അവരുടെ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ട് ആർ എസ് എസിന്റെ നരേറ്റീവ് അനുസരിച്ച് രാജ്യത്തെ അവർ ഫ്രെയിം ചെയ്യുക. അവരങ്ങനെയാണ് രൂപപ്പെടുത്തി കൊണ്ടുവരിക, രാജ്യത്തിനെ രൂപപ്പെടുത്തി അതിനനുസൃതമായിട്ട് കൊണ്ടുവരിക. അത് നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പല്ല, എല്ലാ തെരഞ്ഞെടുപ്പുകളും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ്. നമ്മുടെ രാ- ഈ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പുരോഗതി പരിശോധിച്ച് നോക്കിയാൽ ഈ പത്ത് വർഷത്തിന്റെ പുരോഗതിയും അതിന് മുൻപുണ്ടായിരുന്ന രാജ്യത്തിന്റെ അറുപത്തഞ്ച് വർഷത്തെ പുരോഗതിയും ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒന്നുമില്ലാതിരുന്ന രാജ്യമാണ് ഇന്ന് അന്ന് കാണുന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ ഭരണ നേതൃത്വത്തോട് അന്ന് സാധിച്ചത്. പത്ത് വർഷം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭരണകാലത്ത് ഇവിടെ ഇവർക്ക് ശുപാർശ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഭരണം ഇല്ലാണ്ടായ നേരെ കാലത്ത് എൻ്റെ അടുത്തേക്ക് വരും. ഭരണം ഇല്ലാണ്ടാവുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ ഞാൻ മുനിസിപ്പൽ ചെയർമാനായിരിക്കും, അല്ലെങ്കിൽ മുൻ മുനിസിപ്പൽ ചെയർമാനായിരിക്കും, അവിടെ പോലീസായിട്ടും ബാക്കിയുള്ള നിലയ്ക്കും അല്ലെങ്കിൽ സബ് ഓഫീസിൽ എവിടെ വേണമെങ്കിലും ബന്ധമുണ്ടാവും. അപ്പൊ ഇവരന്ന് പഴയ കാലത്ത് ഇവിടുന്ന് വെള്ളാങ്ങല്ലൂർക്കാർക്ക് ഒരു പ്രത്യേക തോമസേട്ടനായാലും ആരായാലും വെള്ളാങ്ങല്ലൂരിൽ നിന്ന് അവർക്ക് പെട്ടെന്ന് ആശ്രയിക്കാവുന്ന സ്ഥലം എൻ്റെ അടുത്തേക്ക് വരിക. ആദ്യം വന്ന് അവിടെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വരിക എന്നുള്ളത് അതിപ്പോ നജീബായാലും ഒക്കെ ഏഹ്, എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ഇതായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അടുത്തുള്ള മണ്ഡലത്തിലെ ആളുകളെ സന്ദർശിക്കുക, അവരായിട്ട് കാര്യങ്ങൾ നടത്താന്നുള്ളതായിരുന്നു. വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തനം നമുക്ക് കുറച്ച് എനിക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് മുതൽ എനിക്കറിയാം. കുറെ ഫ്രണ്ട്സ് പറഞ്ഞു വെള്ളാങ്ങല്ലൂര് വലിയ ആധിപത്യം കോൺഗ്രസിനുള്ള ഒരു മണ്ഡലമാണെന്ന്. ഞാൻ ആറായിരത്തി ചില്ലാനം വോട്ടിനാണ് അവിടെ പരാജയപ്പെട്ട് പിന്നോക്കം പോയത്. ആറായിരത്തി ചില്ലാനം വോട്ടിനാണ് പിന്നോക്കം പോയത്. നിങ്ങൾ ആരും കണക്കെടുത്തപ്പോൾ പറഞ്ഞില്ല, ആറായിരം വോട്ട് കുറയുന്നാലും പറഞ്ഞില്ല പറഞ്ഞില്ല.
ഞാൻ പക്ഷെ എനിക്ക് എനിക്ക് നേരത്തെ കൂട്ടിയുള്ള പ്രതീക്ഷയുള്ള കാരണം കൊണ്ട് എനിക്ക് അതിലൊരു നിരാശ അല്ലെങ്കിൽ ഒരു ഏഹ്, ബുദ്ധിമുട്ടോ വിഷമോ തോന്നിയിട്ടില്ല. ഞാൻ തെരഞ്ഞെടുപ്പിന് മുൻപ് പൊതുവിലൊരു യോഗത്തിൽ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഞാൻ മത്സരിച്ച് ജയിക്കാൻ വന്നിട്ടുള്ളതല്ല, ഞാൻ മത്സരിക്കാൻ വന്നിട്ടുള്ളതാണ്. പാർട്ടി നിശ്ചയിച്ച കാരണം മത്സരിക്കാൻ വന്നിട്ടുള്ളതാണ്. മത്സരത്തിൽ എൻ്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടാവില്ല. എനിക്ക് ശാരീരികമായിട്ട് കാലിന് ചെറിയ ഫ്രാക്ചർ വന്ന ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാതെ വേറൊരു കാര്യത്തിലും കുറവുണ്ടാവില്ല എന്ന് ഞാൻ പരസ്യമായിട്ട് അന്ന് മീറ്റിംഗിൽ പറഞ്ഞു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.